നാട്ടുവാർത്തയിൽ ഇന്ന് മനസ്സിന് സുഖമുള്ള ചില കാഴ്ചകളാണ്. കൃഷിയും കലയും സമന്വയിക്കുന്ന ഒരിടം പത്തനംതിട്ടയിൽ പുല്ലാട് വള്ളിക്കാലയിൽ നിന്ന്. കരനെല്ലിൽ തീർത്ത യേശുരൂപം കാണാൻ നിരവധി ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
സാധാരണ ഗതിക്ക് കരനെൽ കൃഷി ചെയ്യുമ്പോൾ ഒരു പാടിയാട്ട് ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണ്. കാരണം കരനെൽ കൃഷിയിൽ പാടിയാട്ട് നല്ല വ്യത്യസ്തമായ വെറൈറ്റി ഐറ്റം നെൽവിത്തുകൾ കൊണ്ടും അതിൻ്റെ വർണ്ണങ്ങൾ കൊണ്ടും ചെയ്യാൻ സാധിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ആ ആ സമ്പ്രദായം സ്കൂൾ വിദ്യാർത്ഥികളെ അതേപോലെ തന്നെ യുവജനങ്ങളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്ന കർഷകരെ ഇവരെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടും അവരെ ഈ കൃഷിയിടത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയാണ് പാടിയാട്ട് കൊണ്ട് രൂപം നമ്മൾ ചെയ്യുന്നത്.
ചുമർചിത്ര കലാകാരനായ അഖിൽ ആറന്മുളയാണ് ഈ ചിത്രത്തിന് പിന്നിൽ.
യേശുദേവൻ്റെയാണ് ചെയ്തത്. ആദ്യം ചോക്കുപൊടി ഉപയോഗിച്ച് വരച്ചതിന് ശേഷം നല്ല സൈസിലാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഔട്ട് നെല്ല് ഉപയോഗിച്ചിട്ടിരിക്കുന്നത്.
ഇവിടെ പാടിയാട്ട് ചെയ്യാൻ വേറൊരു പടവുമായിട്ടാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് ഈ സ്ഥലം, ഈ സ്ഥലത്തിൻ്റെ കിടപ്പ്, കാരണം കിഴക്കോട്ട് ചരിഞ്ഞ് കിടക്കുന്നൊരു ഭൂമി, അതിനോടുപരി ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഒരു യേശുവിൻ്റെ കുരിശടി കണ്ടു. ഈ കുരിശടിയെല്ലാം കണ്ടപ്പോഴാണ് യേശുവിൻ്റെ ചിത്രത്തിലേക്ക് മാറിയത്.
വ്യത്യസ്തങ്ങളായ നെല്ലിനങ്ങളാണ് ഈ കരനെൽ കൃഷിയുടെ പ്രത്യേകത.
നമ്മൾ ഇരുപതിനം വെറൈറ്റി വിത്തുകളാണ് ഇവിടെ കൃഷി ഇറക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നേരിട്ട് പോയി കളക്ട് ചെയ്ത് പുരാതന കാലങ്ങളിലെ വിത്തുകൾ ആണ് നമുക്ക് ഇവിടെ കൃഷി ഇറക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിന് തൊണ്ണൂറ് ദിവസം തൊട്ട് നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം വരെ ദൈർഘ്യമുള്ള വിത്തുകളാണ് ഈ കൃഷി ഇറക്കിയിരിക്കുന്നത്. കൂട്ടത്തിൽ എല്ലാമേ ഔഷധ ഗുണമുള്ള നെല്ലിനങ്ങളാണ്.
അനുമോദനങ്ങൾ തേടിയെത്തുമ്പോൾ പിന്നണിക്കാർ വലിയ സന്തോഷത്തിലാണ്.
ഞങ്ങൾക്ക് ഇങ്ങനെ ഇത് തരിശായിട്ട് കിടന്ന ഒരു സ്ഥലം, ഇങ്ങനെ ഇത്രയും കാട് പിടിച്ച് കിടന്ന സ്ഥലത്ത് നമ്മൾ ഇത്രയും ചെയ്തപ്പോൾ നമുക്ക് തന്നെ മനസ്സിനൊരു സന്തോഷമുണ്ടായി. അപ്പം ഇനിയും നമ്മളിപ്പം തന്നെ പലയിടത്തും നമ്മൾ ഇവിടെ തരിശായിട്ട് കിടന്ന സ്ഥലങ്ങളെടുത്ത് നെൽ കൃഷികൾ ഇറക്കുന്നുണ്ട്. അതുപോലെ പച്ചക്കറി കൃഷികൾ എല്ലാം ഇറക്കാം, മീൻ വളർത്ത്, ഇങ്ങനെ എല്ലാം പത്തിരുന്നൂറ് ഏക്കറോളം സ്ഥലം നമ്മൾ തരിശ് കിടക്കുന്ന സ്ഥലം ഇപ്പം കൃഷിക്ക് അനുയോജ്യമാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതിനു വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും ഉണ്ടാകട്ടെ ഇത്തരം മഹനീയ മാതൃകകൾ.
പ്രോത്സാഹനം കിട്ടുമ്പം തന്നെ നമുക്ക് അടുത്തടുത്ത പുതിയ വെറൈറ്റിയിൽ പുതിയ പാടി ആർട്ടുകൾ ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. വ്യത്യസ്ത ഇനം തൃശ്ശൂർ പൂരത്തിൻ്റെ കുടമാറ്റ രീതിയിൽ വ്യത്യസ്ത ഇനം പാടി ആർട്ടുകളുമായിട്ട് മുന്നോട്ട് തന്നെ പോകാനാണ് ചിന്തിക്കുന്നത്.
നാട്ടുവാർത്തയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.